ലിയോ മാർപ്പാപ്പ നമ്മുടെ സഭയുടെ വ്യക്തിത്വത്തിന്റെ രൂപം മനസ്സിലാക്കിക്കൊണ്ടാണ് രണ്ട് വികാരിയാത്തുകളെ 1887 മെയ് 20-ാം തീയതി സ്ഥാപിച്ചത്. അത് തീർച്ചയായും ഒരു സൂചനയാണ്. നമ്മുടെ വിശ്വാസവും സ്നേഹവുമാണ് നമ്മുടെ കൈമുതൽ. ആ വിശ്വാസത്തിന്റെ രൂപം എന്തായിരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് പുതിയൊരു കാഴ്ചപ്പാട് നൽകുവാൻ നമ്മളെ സഹായിക്കുകയുണ്ടായി. 1887-ന് ശേഷം കുറെ കാലം കഴിഞ്ഞിട്ടാണെങ്കിലും നാട്ടുമെത്രാന്മാർ വന്നു. പക്ഷേ നാട്ടുമെത്രാന്മാർ വന്നപ്പോഴും ലിയോ മാർപ്പാപ്പായുടെ ആ ദർശനം ഉൾക്കൊള്ളുവാനായിട്ട് നമുക്ക് സാധിച്ചോ എന്ന് സംശയമാണ്. എന്ന് വെച്ചാൽ ഈ സഭയുടെ തനിമ, വ്യക്തിത്വം അത് വളർത്തിയെടുക്കേണ്ടതാണെന്നുള്ള ദൗത്യം കാലക്രമത്തിലാണ് നമുക്ക് മനസ്സിലാക്കുവാനിടയായത്. അപ്പൊ ആ ഒരു പാത നമ്മളെ പിന്തുടരാനായിട്ട് പ്രത്യേകമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. ലിയോ മാർപ്പാപ്പ അത് എഴുതിയ അവസരത്തിൽ നമ്മളേതാണ്ട് പ്രായേണ പാശ്ചാത്യവൽക്കരിക്കപ്പെട്ട ഒരു സമൂഹമായിരുന്നു. പക്ഷെ പിന്നീട് ഈ പാതയിലൂടെ മുൻപോട്ട് പോകുവാൻ നമുക്ക് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ സഹായമായി. അതിനോട് ചേർന്ന് 20-ാം നൂറ്റാണ്ടിലെ, കഴിഞ്ഞ നൂറ്റാണ്ടിലെ സഭാവിജ്ഞാനീയത്തിലുള്ള വളർച്ച, അതുപോലെ തന്നെ നമ്മുടേതായിട്ടുള്ള പൗരസ്ത്യ സഭകളുടെ ചിന്താധാരകൾ വളർന്നു വന്നതുമെല്ലാം വളരെയധികം സഹായകരമായി. അങ്ങനെയാണ് നമുക്കൊരു മേജർ ആർക്കി എപ്പിസ്കോപ്പൽ സഭയായിട്ട്, പ്രത്യേക വ്യക്തിസഭയായിട്ട് വളരുവാനായിട്ട് സാധിച്ചത്. നമ്മുടെ വിശ്വാസം ഒന്നാണ്, ഏകവും പരിശുദ്ധവും ശ്ലൈഹികവും സാർവത്രികമായ സഭ ഒന്നാണ്. പക്ഷേ ആ സഭയിലെ വിവിധ രൂപങ്ങളുണ്ട്. ആ സഭയുടെ ആ വിശ്വാസത്തിന്റെ അവതരണത്തിൽ, അതിന്റെ ആധ്യാത്മികതയിൽ, അതിന്റെ ഭരണക്രമത്തിലെല്ലാം വ്യത്യാസങ്ങളുണ്ട്. അത് മാനിച്ചുകൊണ്ട്, ആദ്യം മുതലുള്ള ആ നിലപാടുകൾ മാനിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു നീക്കത്തിന് ലിയോ പതിമൂന്നാം മാർപ്പാപ്പായും അതുപോലെ തന്നെ ജോൺ പോൾ മാർപ്പാപ്പായും തയ്യാറായത്. തീർച്ചയായിട്ടും ആ പിതാക്കന്മാരെ നമ്മൾ പ്രത്യേകമായിട്ട് അനുസ്മരിക്കണം. അവർ നൽകിയ മാർഗദർശനം സ്വീകരിച്ചുകൊണ്ട് നമ്മൾ ഈ സഭയുടെ തനിമയെ വളർത്തിയെടുക്കുവാനായിട്ട് പ്രത്യേകിച്ചും ശ്രദ്ധാലുക്കളായിരിക്കുകയും ചെയ്യേണ്ടതാണ്. നമ്മുടെ വിശ്വാസം നമുക്ക് പരമ്പരാഗതമായി ലഭിച്ച ആ രീതിയിൽ ശ്ലീഹന്മാരിൽ നിന്ന് കൈമാറി വന്ന മാർത്തോമാ ശ്ലീഹായിൽ നിന്നും മറ്റ് ശ്ലീഹന്മാരുടെയും പ്രബോധനങ്ങളിൽ നിന്ന് കൈമാറി വന്ന ആ വിശ്വാസം അതിൻ്റേതായിട്ടുള്ള തനിമയിൽ സൂക്ഷിക്കുവാനായി നമുക്ക് സാധിക്കണം. സഭയിലെ മൂന്ന് പ്രധാന വിഭാഗങ്ങളാണുള്ളത്: ലത്തീൻ സഭ, ഗ്രീക്ക് സഭ, അതുപോലെ തന്നെ സുറിയാനി സഭാ സമൂഹങ്ങൾ. ഇവയുടെ വ്യത്യാസങ്ങൾ മനസ്സിലാക്കി ഓരോന്നിനെയും വ്യക്തിത്വം പുലർത്തുമ്പോഴാണ് വൈവിധ്യമുള്ള ഒരു പൂന്തോട്ടം നമുക്കുണ്ടാകുന്നത്. വിവിധ നിറത്തിലെ വിവിധ തരത്തിലുള്ള പൂക്കളെല്ലാമുള്ള ഒരു വലിയ വലിയ ഒരു പൂന്തോട്ടം നമുക്ക് ലഭ്യമാകുന്നത്. ആ ഒരു കാഴ്ചപ്പാട് മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മുടെ വിശ്വാസത്തിന്റെ പ്രത്യേകതകൾ സംരക്ഷിച്ച് അതിന്റെ ആരാധനയിലും ആധ്യാത്മികതയിലുമുള്ള വൈവിധ്യം മാനിച്ചുകൊണ്ട്, മറ്റുള്ളവരെയും മാനിച്ചുകൊണ്ട്, അവരുടേതായിട്ടുള്ള രീതികളും മാനിച്ചുകൊണ്ട് മുൻപോട്ട് പോകുവാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ വിശ്വാസത്തിന്റെ ആ ഒരു തനിമയിൽ മുൻപോട്ട് പോകുവാൻ നമുക്ക് ഈ ഒരു ഓർമ്മ നമ്മളെ സഹായിക്കേണ്ടതാണ്.
സഭയുടെ ഐക്യത്തെക്കുറിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ല. വാസ്തവം ദിവസേന നമ്മൾ സുവിശേഷങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്ന കാര്യമാണ്. ഈശോയുടെ പ്രാർത്ഥന മുഴുവൻ അതിനായിട്ടായിരുന്നു, ഇവരെ ഒന്നായിരിക്കണമേ എന്ന്. പിതാവിനിലും താൻ പിതാവിലുമായിരിക്കുന്നത് പോലെ നാം ഈ ദൈവത്തിൽ നാം ഒന്നായിരിക്കണം, ഞാൻ അവരെ സ്നേഹിച്ചതുപോലെ അവരും പരസ്പരം സ്നേഹിക്കണമെന്നുള്ള ആ സന്ദേശമാണ് പ്രത്യേകിച്ചും ഈശോ തൻ്റെ അവസാന നാളുകളിൽ തൻ്റെ ശിഷ്യന്മാർക്ക് നൽകിയത്. യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം 17, 18 അധ്യായങ്ങളിലൊക്കെ ഈ ഒരു ശിഷ്യന്മാർക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയിൽ എപ്പോഴും ഈ ഒരുമയെക്കുറിച്ചാണ്, ഐക്യത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ആ ഐക്യം, നമ്മുടെ ഒരുമ, അത് മറ്റുള്ളവർക്കൊരു സാക്ഷ്യമായിട്ട് തീരണം. ഇവർ ഈശോയുടെ ശിഷ്യന്മാരാണ് എന്നുള്ളൊരു സാക്ഷ്യമായിട്ട് തീരണമെന്നാണ് ഈശോ ആഗ്രഹിച്ചത്. അപ്പൊ അതനുസരിച്ചുള്ള ഐക്യവും പരസ്പരമുള്ള ബഹുമാനവും ആദരവും സംരക്ഷിക്കുവാനായിട്ട് പ്രത്യേകമായ ശ്രദ്ധ ഈ കാലഘട്ടത്തിൽ, വളരെയധികം വിഭാഗീയതകളും വിദ്വേഷങ്ങളും എല്ലാം വളർന്നു വരുന്ന ഈ കാലഘട്ടത്തിൽ ഈ ഒരുമ സൂക്ഷിക്കുവാനായിട്ട് നമ്മൾ വളരെയധികം ശ്രദ്ധാലുക്കളായിരിക്കേണ്ടതാണ്. നമുക്കറിയാവുന്ന പോലെ ഇന്ന് എല്ലായിടങ്ങളിലും വിഭാഗീയത വളർന്നു വരികയാണ്. കുടുംബങ്ങളിൽ, ഒരു ദേശത്ത്, സഭയിൽ എല്ലാം വിഭാഗീയതയുടെ ആ ഒരു വ്യാപ്തി വർദ്ധിച്ചു വരികയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുമയ്ക്കായിട്ട് ശ്രദ്ധാപൂർവം നമ്മളെ തന്നെ ഒരുക്കേണ്ടതായിട്ടുണ്ട്. കുടുംബങ്ങളിൽ അതിൻ്റെ അവിടെ ആ സ്നേഹത്തിലുള്ള വളർത്തല്, സ്നേഹത്തെ ജീവിതത്തിന്റെ അടിസ്ഥാനമായിട്ട് കാണുവാനുള്ള സന്നദ്ധത, ഇതെല്ലാം വളർത്തിയെടുക്കേണ്ടത്. അതുപോലെ തന്നെ വിദ്യാലയങ്ങളിൽ. പക്ഷെ പലപ്പോഴും നമ്മൾ ഈ ഒരു രംഗത്ത് ഈ ഐക്യത്തിന്റെ അടിസ്ഥാനം എന്താണ് എന്നുള്ളത് മനസ്സിലാക്കി അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തെ രൂപപ്പെടുത്തുവാനായിട്ട് ശ്രമിക്കുവാൻ നമുക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് അവിടെ നമുക്ക് പ്രത്യേകമായിട്ടുള്ള ശ്രദ്ധയുണ്ടാവണം. മറ്റുള്ളവരെ നമ്മളെ പന്താടുവാൻ ശ്രമിക്കുന്നതിൻ്റെ ഒരു കാരണവും നമ്മുടെ അനൈക്യമാണ്. സഭയിലെ ക്രൈസ്തവരെ സഭാൈക്യത്തിനായിട്ടുള്ള ശ്രമം നമ്മൾ തുടർന്ന് എല്ലാ ക്രൈസ്തവരും ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന എല്ലാവരും ഒന്നായി തീരുവാനുള്ള പരിശ്രമത്തിൽ നമ്മളേറെ ശ്രദ്ധ കാട്ടേണ്ടതാണ്. അതുപോലെ തന്നെ സഭയെ തളർത്തുവാനായിട്ടുള്ള ശ്രമങ്ങളെ ചെറുക്കുവാനായിട്ടും നമുക്ക് സാധിക്കേണ്ടതാണ്. കാര്യങ്ങൾ മനസ്സിലാക്കുകയും അതിനെ നേരിടാനായിട്ടുള്ള സന്നദ്ധത വളർത്തിയെടുക്കുകയും ചെയ്യേണ്ടതാണ്. നമ്മുടെ വിദ്യാഭ്യാസ കാര്യത്തെക്കുറിച്ച് സുപ്രീം കോടതിയിൽ ഒരവസരത്തിൽ പിന്നെ ചർച്ച ചെയ്ത അവസരത്തിൽ ജഡ്ജിമാർ പറഞ്ഞത്, ഈ അവകാശം സംരക്ഷിക്കുന്നതിനായിട്ട് ജാഗ്രതയുള്ള ഒരു ന്യൂനപക്ഷ സമൂഹം, അതുപോലെ തന്നെ ഈ കോടതികൾ, ഇതാണ് ഈ ന്യൂനപക്ഷ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനിടയായി തീർന്നിട്ടുള്ളത്. പക്ഷെ നമ്മുടെ ഇടയിലുള്ള ആ ജാഗ്രതയും നമ്മുടേതായിട്ടുള്ള അവകാശം സംരക്ഷിക്കുന്നതിനുള്ള താല്പര്യവും കുറയുകയാണെങ്കിൽ മറ്റാർക്കും നമ്മളെ രക്ഷിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ഐക്യബോധം വളർത്തിയെടുക്കുവാനായി തീർച്ചയായിട്ടും പരിശ്രമിക്കുക ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. ഐക്യം വളർത്തിയെടുക്കുക എന്നുള്ളത് നമ്മുടെ പ്രധാനപ്പെട്ട ചുമതലയായിട്ട് കാണണം. വിശ്വാസവും സ്നേഹവും ഇതാണ് നമ്മുടെ കൈമുതൽ. അതിന് രണ്ടിനും വേണ്ടി നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കുവാൻ നമുക്ക് സാധിക്കണം. അതിന് ഈ വാർഷിക സമ്മേളനവും അതിരൂപതാ ദിനം നമ്മുടേത് 1987 ശതാബ്ദി ആചരിച്ചു തുടങ്ങിയതാണ്. 1998-ലാണ് നമ്മൾ പതിവായിട്ട് ആണ്ടുതോറും ഇങ്ങനെയുള്ള ഒരു വാർഷികം ആഘോഷിക്കുവാനായിട്ട് തുടങ്ങിയത്.